Hi hello, I am Deepa Vijayakumar from Classy Looks. Classy ലുക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്ന് രണ്ട് ടൈപ്പാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പാണ്. ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും നമുക്ക് വെയർ ചെയ്യാം. ഓക്കെ, ഇതിന്റെ സ്ലീവ് വരുന്നത് ഒരു പഫ് സ്ലീവാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പഫായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും കംഫർട്ട് അനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ കുറച്ചുകൂടെ ഇങ്ങനെ താഴ്ത്തിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ വീനെക്ക് പാറ്റേൺ ആണ്. വീനെക്ക് പാറ്റേൺ ആണ്. നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഡീപ്പ് വീനെക്കല്ല, ഡീപ്പ് അത്രയും ഡീപ്പ് അല്ല വീനെക്കോ. പിന്നെ ഒരു നല്ല ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മിറർ വർക്കും ഹാൻഡ് വർക്കും കൂടെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റിൽ ഓറഞ്ച് ഫ്ലവേഴ്സ് ആണ് കണ്ടോ. പിന്നെ ചെറിയ ചെറിയ ഗാദേഴ്സ് ആണ് കേട്ടോ, പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വണ്ണം തോന്നിക്കും എന്ന് വിചാരിക്കേണ്ട, വണ്ണം തോന്നിക്കത്തില്ല. നല്ല ജോർജറ്റ് ഫാബ്രിക് ആണ്. നമുക്ക് ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാനുള്ള ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു 47-48 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിന്റെ മറ്റൊരു കളർ ഷെയ്ഡ് കൂടെ അതുകൂടെ കണ്ടിട്ട് വരാം. കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റില് പിങ്ക് ഫ്ലവേഴ്സ് ആണ്. നെക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കുറച്ച് ചെറുതാക്കി വെക്കണമെങ്കിൽ ചെറുതാക്കി വെക്കാം. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് വെക്കാവുന്നതാണ്. പിന്നെ ചെറിയ ചെറിയ ഗാദേഴ്സ് ഉണ്ട്, ചെറിയ പ്ലേറ്റ് ആണ്, നമുക്ക് ഒട്ടും വണ്ണം തോന്നിക്കത്തില്ല. പിന്നെ ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം കണ്ടോ. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, യോക്ക് പോർഷൻ ഫുള്ളി മിറർ വർക്കും ഹാൻഡ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പിങ്ക് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ചെറിയ ചെറിയ സ്മോൾ ഗാദേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് വണ്ണം തോന്നിക്കും അങ്ങനെ പേടിക്കേണ്ട, സ്മോൾ ഗാദേഴ്സ് ആണ്, വണ്ണം തോന്നിക്കത്തില്ല. പിന്നെ ജോർജറ്റ് ഫാബ്രിക് ആണ്. 47-48 ഇഞ്ച് ലെന്ത് ഉണ്ട്. നമുക്കൊരു ഫ്രോക്ക് പാറ്റേൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് കണ്ടോ. ഓക്കെ, ഇതിന്റെ sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 540 with free shipping.
അടുത്ത ടോപ്പ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു സൈഡ് സ്ലിറ്റ് ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരു ഓവൽ ഷേപ്പിൽ മസ്റ്റാർഡ് യെല്ലോ ആണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ നല്ല കളറാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ ഒരു പിൻടെക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു സ്ലിറ്റഡ് ടോപ്പാണ് with lining, fully lining attached ആണ്. 3/4 സ്ലീവാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് മീഡിയം സൈസാണ്. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ ഒരു പിൻടെക്ക് പോലെ ഈ ഓവൽ ഷേപ്പിൽ മസ്റ്റാർഡ് യെല്ലോ പാച്ചാണ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊരു പിൻടെക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഒരു മെറൂൺ കളറാണ് കണ്ടോ. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡ് പോർഷനിലും ഒരു പൈപ്പിംഗ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion fully lining attached ആണ് കണ്ടോ. Body portion fully lining attached ആണ്. ഓക്കെ, ഇതൊരു 47-48 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഓക്കെ, sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 540 with free shipping. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡിൽ ബ്ലൂ പാച്ചാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഓവൽ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ബ്ലൂ പാറ്റേണിൽ തന്നെ നല്ല പിങ്ക് ഒക്കെ ആയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത് കണ്ടോ. നല്ല പിങ്ക് ഒക്കെ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ്, ഒരു ലോട്ടസ് പിങ്ക് എന്നൊക്കെ പറയാം. ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റ് ടോപ്പാണ് കേട്ടോ, സ്ലിറ്റ് ടോപ്പാണ്. ഒരു 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡ് പോർഷനിലും നല്ല ഭംഗിയായിട്ട് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന സെയിം പാച്ച് കൊണ്ട് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. കണ്ടോ, ക്ലോസർ വ്യൂ കണ്ടോ, നല്ല ഭംഗിയായിട്ട് പിന്റൊക്കെ കൊടുത്തിരിക്കുന്നുണ്ടോ. ഓക്കെ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റ് ടോപ്പാണ് കേട്ടോ, കണ്ടോ, സ്ലിറ്റ് ഉള്ള ടോപ്പാണ്. ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, 3/4 സ്ലീവാണ്. ഒരു 47-48 ഇഞ്ച് ലെന്ത് ഉണ്ട്. അതിന്റെ sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 540 with free shipping. അപ്പോൾ ഇന്ന് കാണിച്ച ടോപ്പുകളിൽ ഫ്രോക്കിലും ടോപ്പിലും ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ മെസ്സേജ് അയക്കുന്ന സമയത്ത് പോസ്റ്റിലാണോ DTDC ആണോ ഏതാണോ വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ഐറ്റവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പ്ലീസ് മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റം കാണുന്നത് വരെ ബൈ.